ഹായ്, വർഷങ്ങളായി നമ്മൾ കാത്തിരുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്ന ആ ഒരു അപ്ഡേഷൻ ദാ വന്നു കേട്ടോ. ആധാറിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ ആധാർ സെന്ററിൽ പോകണമെന്ന ആ വലിയൊരു ബുദ്ധിമുട്ട് അങ്ങനെ ഇല്ലാതായി കേട്ടോ. ഇനി വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ആധാറിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാം. അതെങ്ങനെയെന്നല്ലേ? പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോർ ഓപ്പൺ ചെയ്ത് ആധാർ എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഓൾറെഡി ഒരുപാട് ആളുകൾ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയെങ്കിൽ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുക. ഇനി ആധാർ ആപ്പ് ഓപ്പൺ ചെയ്താൽ നമ്മുടെ ആധാർ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. താഴോട്ട് സ്ക്രോൾ ചെയ്താൽ my Aadhaar update എന്ന ഒരു ഓപ്ഷൻ ഇപ്പോൾ കാണാം. അത് ടാപ്പ് ചെയ്യുക. ഇവിടെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനുകൾ കാണിക്കുന്നുണ്ട്. അതിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് എടുക്കുക. ഇവിടെ കൃത്യമായിട്ട് ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. പ്രോസസ്സിംഗ് ടൈം 30 ദിവസമാണ്. ഫീ 75 രൂപയാണ്. ചെയ്യേണ്ട വിധം: ആദ്യം മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യണം. അതിനുശേഷം ഫേസ് ഓതന്റിക്കേഷൻ ഉണ്ട്. അത് സക്സസ് ആയാൽ പേയ്മെന്റ് ചെയ്യുക. പേയ്മെന്റും സക്സസ് ആയാൽ റിക്വസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇത്രയേ ഉള്ളൂ. 30 ദിവസം കഴിയുമ്പോൾ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ആകും. അപ്പോൾ ഇതിന് കാത്തിരുന്നവർ എത്രയും പെട്ടെന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.